ഹലോ, ഞാൻ മുടിയെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. മുടി ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പം മുടി ധാരാളം നീളണം എന്ന ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. എന്നാലും ഉള്ള മുടി നല്ല വണ്ണത്തിൽ ഭംഗിയിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹമായിരിക്കും പലർക്കും. അപ്പം ഒരു 10-25 വയസ്സ് ഒക്കെ കഴിയുമ്പോഴേക്കും എനിക്കും മുടി കൊഴിച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മുടി നല്ല അത്യാവശ്യം നല്ല നീളം വണ്ണമൊക്കെ ഉള്ള മുടിയായിരുന്നു. താളി തേക്കാറുണ്ടായിരുന്നു കുളിക്കുന്ന സമയത്ത്. വാക, താളി ഇതൊക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നു. നല്ല മാർദ്ദവം നല്ല ഭംഗിയുള്ള മുടി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 25-30 വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം മുടി ധാരാളം ഇങ്ങനെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. മാടുന്ന സമയത്ത് കയ്യിൽ നിറയെ മുടി കിട്ടും. അഴിച്ചിട്ട് നടന്നു കഴിഞ്ഞാൽ നിലത്തൊക്കെ മുടി ഉണ്ടാവും. ആ ഒരു രീതിയിലായിരുന്നു. ഒരു ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് മുടി കൊഴിയുക ഉള്ള മാടുന്ന സമയത്ത് കയ്യിൽ ഊരി പോരുക എന്നുള്ളത് കണ്ടാൽ ഭയങ്കര സങ്കടമാണ് അല്ലേ? അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം, പ്രത്യേകിച്ച് മുടി നല്ല പോലെ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നവർക്ക്. പിന്നെ ഇത് മുടി നല്ല പോലെ വളരാത്ത പ്രകൃതമുള്ള ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് എന്ത് ചെയ്താലും കൂടുതൽ നീളാത്ത പ്രകൃതമുള്ളവരുണ്ടാവും. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഉള്ള മുടി നല്ല ഭംഗിയിൽ കൊണ്ട് നടക്കുക, കൊഴിയാതെ കൊണ്ട് നടക്കുക, അത്രയേ ചെയ്യാൻ പറ്റുള്ളൂ. മുടി വല്ലാതെ കൊഴിയുന്നവർക്ക്, കൊഴിച്ചിൽ പ്രശ്നമുള്ളവർക്കാണ് ഈ വീഡിയോ. അപ്പം കൊഴിച്ചിൽ നിന്നാൽ തന്നെ നല്ല പോലെ തന്നെ വളരാൻ തുടങ്ങും. അപ്പം ഇങ്ങനെ മുടി കൊഴിയുന്ന സമയത്ത് എന്താ ഒരു പരിഹാരം എന്ന് ഞാൻ ആലോചിച്ചിരുന്നു. കഞ്ഞിവെള്ളം, ഉലുവ വെള്ളം, അതുപോലെ തന്നെ ഈ കാപ്പി പൊടീന്റെ വെള്ളം, ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മുടി നല്ല ഭംഗിയിലാവുക എന്നല്ലാതെ കൊഴിച്ചിൽ നിന്നിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ നിന്നില്ല, എന്റെ അനുഭവമാണ് പറഞ്ഞത്. അപ്പം ഹസ്ബൻഡ് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് ഒരു 10-25 വയസ്സ് ആ സമയം 20-25 വയസ്സിനിടയിൽ ഇങ്ങനെ വല്ലാതെ മുടി കൊഴിയാൻ തുടങ്ങിയ സമയത്ത് ബി കോംപ്ലക്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അടുത്തുള്ളൊരു ഡോക്ടർ പറഞ്ഞതായിരുന്നു, നിർദ്ദേശിച്ചതായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം 2 ദിവസം കഴിച്ചപ്പോഴേക്കിനെ മുടി കൊഴിച്ചിൽ നല്ല പോലെ നിന്നു എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും നല്ല അത്യാവശ്യം തിക്കോടുകൂടെ മുടി തിക്നെസ് ഉള്ള മുടി തന്നെയാണ് ഉള്ളത്. ഈ ഫോട്ടോ ഞാൻ ബി കോംപ്ലക്സ് കഴിക്കുന്നതിന് മുന്നേ ഉള്ള എടുത്തു വെച്ച ഫോട്ടോ ആണ് കേട്ടോ. ഒരു ദിവസം മാടിക്കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അങ്ങനെ കട്ട കട്ടയായിട്ട് മുടി കയ്യുമ്മൽ പോരുമ്പോൾ രാവിലെ ഇതേപോലെ മാടിയാലും അതെ, വൈകുന്നേരം മാടിയാലും അതെ, ഇത്രയ്ക്ക് തന്നെ പോരും. ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്.
അപ്പം പിന്നെ മുടി നീളുന്ന പ്രകൃതമാണ്, എന്നാൽ അറ്റത്തേക്ക് അങ്ങനെ എന്താ പറയുക വാല് പോലെ ഉണ്ട് മുടി, ആ രീതിയിലായി മാറി. ഇത് ഞാൻ ഒരു 1.5 ആഴ്ചത്തെ മുടി എടുത്തു വെച്ചതാണ്, ഒരു പാത്രത്തിൽ എടുത്തു വെച്ചതാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് പൊടിയും ഒക്കെ ആയിട്ട് അതിങ്ങനെ ഈ രീതിയിലായതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മുടി കാണുന്ന സമയത്ത് ഭയങ്കര സങ്കടമാണ്. ദിവസം ആ ഒരു 100 മുടി കൊഴിയും എന്നൊക്കെയാണ് പറയുന്നത് എന്ന് വെച്ചാലും ഇത്രയധികം മുടി പോവുകയെന്ന് പറയുന്നത് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ ആദ്യം ഉപയോഗിച്ചിരുന്ന ആക്സ്ബെക്സ് എന്ന് പറഞ്ഞൊരു ഗുളികയാണ് കേട്ടോ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിന് കുറച്ച് വില കൂടുന്നതുകൊണ്ട് അത്ര തന്നെ വിലയില്ലാത്ത ബീക്കോസ്യൂൾ അത് ഉപയോഗിക്കാൻ തുടങ്ങി. രണ്ടിനും ഒരേ എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മുടി നല്ല പോലെ കൊഴിച്ചിൽ നിന്നു എന്ന് പറയാം. ഇത് 2 ദിവസം മാടുമ്പോൾ കിട്ടിയ മുടിയാണ് കേട്ടോ. ആദ്യത്തെ മുടി കണ്ടില്ലേ എത്ര വ്യത്യാസമുണ്ട്. 2 ദിവസത്തെ മുടി മാടിയപ്പം കിട്ടിയതാണ്. തൊഴിച്ചിൽ നല്ല പോലെ നിന്നു ബി കോംപ്ലക്സ് കഴിച്ചപ്പം. പിന്നെ ഒരു തമാശയുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നായക്കുട്ടിക്കത് കേട്ടോ നിലത്ത് മുഴുവൻ രോമാണ്. അതിന് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി. 2-3 ദിവസം ബി കോംപ്ലക്സ് അതിനും കൊടുത്തു നോക്കി. പിന്നെ അതിന് മാടുന്ന ചീർപ്പിലൊന്നും തീരെ ഹെയേഴ്സ് ഇല്ല, നിലമൊക്കെ ക്ലീനായി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്തു. ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ, ഗുളിക ആയതുകൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കാതെ ആരും കഴിക്കരുതേ. ഞാൻ ചോദിച്ച സമയത്ത് കുറച്ച് കാലം അടുപ്പിച്ച് കഴിച്ച് പിന്നെ ആഴ്ചയിൽ 1-2 എണ്ണമൊക്കെ വെച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്. അപ്പം മുടി തീരെ തൊഴിയുന്നില്ല. മുടീൻ്റെ മുകളിൽ എന്താ പറയുക ആ ഒരു സങ്കടം മാറി കിട്ടി.